നമസ്കാരം, ജനീഷാണ്. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കോൺഗ്രസിനെ പറ്റിയാണ്. കേരളത്തിലെ കോൺഗ്രസ് പണ്ട് തൊട്ടേ നല്ല അടിക്കും കലഹത്തിനും പേര് കേട്ട ആൾക്കാരാണ്. അപ്പോൾ ഞാൻ ശരിക്കും വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഈ ബൈ ഇലക്ഷനൊക്കെ കഴിഞ്ഞ ശേഷം കോൺഗ്രസിനൊരു പുത്തൻ ഉണർവ് കിട്ടി, അല്ലെങ്കിൽ വലിയൊരു വിജയം പാലക്കാട് ഉണ്ടായി, വയനാടും നല്ല ഇത് കിട്ടി, അല്ലെങ്കിൽ നമ്മുടെ ചേലക്കരയിലായാലും വോട്ട് ഒരു ഒരു പരിധി വരെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ വിജയം ഉണ്ടായില്ലെങ്കിലും പോലും തോൽവിയുടെ കാഠിന്യം കുറയ്ക്കാൻ സാധിച്ചു. അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അടിച്ചു കയറി വാ എന്ന് പറയാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് അടിച്ച് തീരുമോ കോൺഗ്രസ് എന്നാണ് എനിക്കിപ്പോൾ ചോദിക്കാനുള്ളത്. കാരണം നമുക്കറിയാം, പണ്ടത്തെ ഒരു ഞാനൊക്കെ ഈ രാഷ്ട്രീയം ശ്രദ്ധിക്കുന്നത് തന്നെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ അടി കണ്ടിട്ടാണ്. മനസ്സിലായില്ലേ? പണ്ട് ട്രോളൊന്നും ഇല്ലാത്ത കാലത്ത് ട്രോളിനെ വെല്ലുന്ന രീതിയിലായിരുന്നു പണ്ട് ശരത് ശരത് ശരത്ചന്ദ്ര പ്രസാദും നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെയൊക്കെ മുണ്ടുരിയൽ സംഭവമൊക്കെ ഉണ്ടായത്. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ ഈ രാഷ്ട്രീയം അല്ലെങ്കിൽ ന്യൂസ്, പൊളിറ്റിക്കൽ റിലേറ്റഡായ ന്യൂസുകൾ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കാരണം ഇവരുടെ അടി, തമാശ, അല്ലെങ്കിൽ ഒരു ഒരു കോമഡി പരിപാടി കാണുന്ന പോലെയാണ് ഈ കോൺഗ്രസിൻ്റെ അന്നത്തെ പരിപാടികളൊക്കെ കാണുമ്പോൾ. കാരണം എന്നും തല്ല്, ഇവരെ കരുണാകരനും മുരളിയും കൂടി ഇവരെ വെല്ലുവിളിക്കുന്നു, ഉമ്മൻചാണ്ടിയും ആൻ്റണിയും ഇവരെ തിരിച്ച് വെല്ലുവിളിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ആ രീതിയിൽ ഒരു ഒരു അടിപിടി, ഒരു വേറൊരു ഇവർ ഭരിക്കുന്ന പാർട്ടിയും കൂടി ആയ സമയത്താണ് ഇതെല്ലാം ചെയ്യുന്നത്. മനസ്സിലായില്ല? അപ്പോൾ ഭരണം എവിടെ പോകുന്നു, ഇതെവിടെ പോകുന്നു. അപ്പോൾ അതാണ് കോൺഗ്രസിൻ്റെ പ്രശ്നം. ആ രീതിയിൽ നിന്ന് മെച്ചപ്പെട്ട് വരികയാണല്ലോ കോൺഗ്രസ് എന്ന് തോന്നുന്ന സമയത്താണ് ഇന്ന് ചാണ്ടി ഉമ്മൻ്റെ വിവാദ പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. അതായത് എനിക്കൊരു സ്ഥാനം തന്നില്ല, അല്ലെങ്കിൽ എനിക്കൊരു ഒരു എനിക്കൊരു ഉത്തരവാദിത്തം അവിടെ തന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ. അദ്ദേഹത്തിന് എന്ത് പ്രത്യേകിച്ച് ഉത്തരവാദിത്തം കൊടുക്കണമെന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിന് നിയമ മറ്റേ മണ്ഡലം കൺവെൻഷനിൽ കണ്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ കുറേ കുടുംബ സദസ്സുകളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ വന്ന് പറഞ്ഞത് എനിക്ക് പ്രധാനം പ്രിയങ്കാജി വയനാട് മത്സരിക്കുന്നതാണ്, അല്ലാണ്ട് പാലക്കാടല്ലാന്നും കൂടുതൽ ഡയലോഗും അദ്ദേഹം ഈ ഇലക്ഷൻ്റെ സമയത്ത് അടിച്ചു. അതിന് ശേഷമാണ് ഇപ്പോൾ ഇലക്ഷൻ സമയം കഴിഞ്ഞ് നാട്ടിലെത്തിയ ശേഷം റോമിലോ വത്തിക്കാനിലൊക്കെ പോയിട്ട് എന്തോ പരിപാടിയിലൊക്കെ ആയിരുന്നു പുള്ളി. അതിനുശേഷം ഇപ്പോൾ വന്നിട്ട് ഈ ഒരു ഡയലോഗ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ വിലയും കൂടി കളയുന്ന രീതിയിലാണ് പുള്ളിയുടെ പ്രവർത്തനങ്ങളെന്ന് ആണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി സാറ് മരിച്ച ശേഷമാണ് Chandy Oommen M L A ആവുന്നത്. ഉമ്മൻചാണ്ടി സാർ ജീവിച്ചിരിക്കുന്ന കാലത്ത് എനിക്ക് അദ്ദേഹത്തോട് വളരെ ബഹുമാനമുള്ള ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ മോനോ മോൾക്കോ ഒന്നും ഒരു സ്ഥാനവും കിട്ടാൻ വേണ്ടി രാഷ്ട്രീയത്തിൽ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. പറയുമ്പോൾ അച്ചൂമ്മനായാലും ചാണ്ടിയുമ്മനായാലും കോളേജ് കാലം തൊട്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാലത്തൊക്കെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അച്ചൂമ്മൻ കെ എസ് യുവിന് വേണ്ടിയൊക്കെ നാട്ടിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്. ചാണ്ടി ആയാലും എൻ എസ് യുവിന് വേണ്ടി പ്രവർത്തിച്ചാണ്. പക്ഷേ അദ്ദേഹത്തിന് വേണമെങ്കിൽ അവർക്കൊരു സീറ്റ് കിട്ടാനോ അല്ലെങ്കിൽ മത്സരിക്കാനുള്ള ഒരു എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ ചെയ്യാൻ നോക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹം അതിനൊന്നും ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം ഈ മരിക്കുന്ന കാലം വരെ അതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന് ശേഷമാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മനെ എം എൽ എ സ്ഥാനത്ത് കിട്ടി പുതുപ്പള്ളിയിൽ. അങ്ങനെ വലിയ വിജയം ഉണ്ടായി. അതിനുവേണ്ടി പ്രവർത്തിച്ചതാണ് ഈ K P C C president ആയാലും നമ്മുടെ Vd satheeshan പ്രതിപക്ഷ നേതാവായാലും ഷാഫി ആയാലും നമ്മുടെ രാഹുലായാലും എല്ലാം ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ച് അദ്ദേഹത്തെ വലിയ തോതിൽ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് എം എൽ എ ആക്കി. എന്നിട്ട് അദ്ദേഹം അതിനുശേഷം കാണിച്ച പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയത്, അപ്പോൾ നമ്മളിത് കോൺഗ്രസിൻ്റെ ഉള്ളിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യങ്ങളൊന്നുമല്ല, പൊതുവേ ന്യൂസ് കാണുമ്പോൾ മനസ്സിലാക്കുന്നതാണ്. അദ്ദേഹം ഒരു സമാന്തരമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ പോയിക്കോട്ടെ, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ ഒരു രീതിയിൽ ഇപ്പോൾ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനായിട്ട് കോൺഗ്രസും കോൺഗ്രസിന് ബന്ധമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്ന പോലെയാണ് തോന്നിയത്. അങ്ങനെ പോവുകയാണെങ്കിലും അദ്ദേഹം പിന്നെ ഈ പാർട്ടിയിൽ ഇവിടെ വന്ന് ഇങ്ങനെ തല്ലുണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ പാർട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതൊക്കെ വളരെ അപലപനീയമാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഇവരായിട്ട് ഒത്തുപോകാൻ നോക്കാതെ, അല്ലെങ്കിൽ ആരാണ് ഉമ്മൻചാണ്ടിയുടെ പിൻഗാമി എന്നൊരു ഇത് നടക്കുന്നുണ്ട് എന്നൊക്കെയാണ് മാധ്യമങ്ങളിൽ പറയുന്നത്. ഉമ്മൻചാണ്ടിയുടെ പിൻഗാമി എന്ന് പറഞ്ഞ് നടക്കുന്ന ഇതിലൊന്നും ചാണ്ടിയുമ്മൻ കയറി തല വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ചാണ്ടിയുമ്മൻ ചാണ്ടിയുമ്മൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുക, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി നയിച്ചു കൊണ്ടുവന്ന പിള്ളേർ തന്നെയാണ് ഇപ്പോൾ ടി സിദ്ദിഖായാലും അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള എം എൽ എ ആയ നമ്മുടെ വിഷ്ണുനാഥ് ആയാലും ഷാഫി ആയാലും രാഹുൽ മാങ്കൂട്ടത്തിലായാലും ഒക്കെ ഉമ്മൻചാണ്ടി സാറ് പിക്ക് ചെയ്തെടുത്ത ആൾക്കാർ തന്നെയാണ്. രാഹുലും പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ ഷാഫി പറമ്പിലൊക്കെ ഉമ്മൻചാണ്ടി തന്നെയാണ് അദ്ദേഹത്തെ പണ്ട് പാലക്കാട് ഡി സി സി അല്ല കെ എസ് യുവിൻ്റെ പ്രസിഡൻ്റ് ആക്കിയതും അതിനുശേഷം കൊണ്ടുവന്നതും. ഇപ്പോൾ ടി സിദ്ദിഖ് ടി സിദ്ദിഖിനെ ആദ്യം തന്നെ എത്രയോ ചെറുപ്പത്തിൽ ടി സിദ്ദിഖിനെ കെ എസ് യുവിലേക്ക് കൊണ്ടുവന്നതും അല്ലെങ്കിൽ കെ എസ് യുവിൽ വലിയ സ്ഥാനം കൊടുത്തതോ യൂത്ത് കോൺഗ്രസ്സിലാക്കിയതൊക്കെ ഉമ്മൻചാണ്ടിയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് ഒരു കോൺഗ്രസിൻ്റെ ഒരു പൊതു സ്വത്താണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ മാത്രമോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ അദ്ദേഹം നോക്കി കണ്ടിട്ടുള്ള വ്യക്തിയല്ല അദ്ദേഹം. അപ്പോൾ ആ ഒരു സമയത്താണ് ഈ ചാണ്ടി ഉമ്മൻ വന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നതും, അല്ലെങ്കിൽ കോൺഗ്രസ് ഇപ്പോൾ ഈ ഇലക്ഷൻ കഴിഞ്ഞ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇത് കെ പി സി സി പ്രസിഡൻറ്റിനെ മാറ്റണമെന്നുള്ള ഒരു ചർച്ച, അത് വി ഡി സതീശനും ഇവരുമാണ് ഉള്ള ഗ്രൂപ്പാണെന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു ഏത് ഗ്രൂപ്പായാലും അതൊന്നും ഈ പാർട്ടിക്കോ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർക്കോ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമോ അല്ലെങ്കിൽ അവർക്കൊന്നും ഗുണമുള്ള കാര്യമോ പാർട്ടിക്ക് പൊതുവിൽ ഗുണമുള്ള കാര്യമല്ല. ഇപ്പോൾ കോൺഗ്രസ് നമുക്കറിയാം, നമ്മൾ മുമ്പൊക്കെ ഈ മേഖലാ സമ്മേളനം വിളിക്കും നമ്മുടെ ഡി I C പിളർന്ന് പോകുന്നതിന് മുമ്പായിട്ട്. മുരളീധരൻ, ഞാൻ ഞാനൊക്കെ വളരെ രാഷ്ട്രീയത്തിലേക്ക് ഇങ്ങനെ ശ്രദ്ധിച്ചു തുടങ്ങിയ സമയത്തായിരുന്നു കൊല്ലത്ത് മേഖലാ സമ്മേളനം, എറണാകുളത്ത് മേഖലാ സമ്മേളനം, കോഴിക്കോട് മേഖലാ സമ്മേളനം. ഞാൻ വിചാരിച്ചു എന്തുമാത്രം ആൾക്കാരായി വരുന്നത്, ഏഹ് നമ്മുടെ അൻവർക്കർ പരിപാടിക്ക് വന്ന പോലെയാണ് ആൾക്കാർ വന്നതെന്ന് പിന്നെയായിരുന്നു മനസ്സിലായത്. അപ്പോൾ അത് പോലെ അല്ലാതെ നമുക്ക് നമ്മുടെ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഡി ഐ സിക്ക് എത്രമാത്രം വോട്ട് കിട്ടി. അതിനുശേഷം പിന്നെ ഡി ഐ സിക്ക് എന്തുണ്ടായി നമുക്കറിയാം. D I C N C പിയിൽ പോയി, എൻ സി പിന്ന് പിന്നെ തിരിച്ച് കോൺഗ്രസ്സിൽ വന്നു. അങ്ങനെ മുരളീധരനായാലും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മൻ മുരളീധരൻ ഇടയ്ക്ക് ഇതുപോലെ ഓരോ വെടി പൊട്ടിക്കുന്ന ശീലമുണ്ട്. പക്ഷെ അതൊന്നും പൊതുവിൽ പാർട്ടിക്ക് ഒരു ഗുണവും ചെയ്യില്ല. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ സി പി എം എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും സി പി എമ്മിലെ ഒരു പ്രമുഖ നേതാവ് പോലും പാർട്ടിക്കെതിരെ ശബ്ദിക്കില്ല. മനസ്സിലായില്ലേ?
പാർട്ടിക്കെതിരെയുള്ള നിലപാടെടുത്തിട്ട് ഒരു പ്രമുഖ നേതാവ് പോലും വരില്ല. ഇപ്പോൾ സുധാകരൻ നമ്മൾക്ക് പറയാം, എന്തൊക്കെ പറയാമെന്നുണ്ടെങ്കിലും സുധാകരനൊക്കെ പറയുന്നതായാലും അടിസ്ഥാനപരമായിട്ട് അദ്ദേഹമൊക്കെ നല്ല ഒന്നാം തരം കമ്മ്യൂണിസ്റ്റുകാരനാണ്, മനസ്സിലായില്ലേ? അല്ലാണ്ട് അദ്ദേഹം ഒന്നും നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ കോൺഗ്രസ്സുകാർ തല്ലുകൂടിയിട്ട് ഓരോന്ന് വിളിച്ചു പറയണ പോലെയൊന്നും അവർ വിളിച്ചു പറയില്ല. അതുപോലെ തന്നെ ആ പാർട്ടിയായിട്ട് അവർ പോകുന്ന കണ്ടില്ല, ആ ഒരു രീതിയിൽ പോകണം. പൊതുവേ കോൺഗ്രസ്സിൽ പ്രവർത്തിക്കാൻ ആൾക്കാരില്ലാത്തൊരു പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസ്സിനുള്ളത് ഒരു ജനക്കൂട്ടമാണ്. അല്ലെങ്കിൽ കോൺഗ്രസ്സിന് കിട്ടുന്ന വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണമായി വീട്ടിലിരിക്കുന്ന ആളുകൾ കോൺഗ്രസിനോടുള്ള അനുഭാവം കൊണ്ട് ചെയ്യുന്ന വോട്ടാണ്. ഇപ്പം നമുക്കൊക്കെ കോൺഗ്രസിനോട്, എനിക്കിപ്പോൾ കോൺഗ്രസിനോട് അനുഭാവം, ഞാൻ കെ എസ് യുവിൽ പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സിൽ പ്രവർത്തിക്കുകയോ ഒരു തലത്തിൽ നമ്മൾ പ്രവർത്തിച്ചിട്ടില്ല. പക്ഷേ നമുക്ക് കോൺഗ്രസിനോടാണ് അനുഭാവമുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ അങ്ങനത്തെ ആളുകളാണ് കൂടുതൽ കോൺഗ്രസ്സിൽ നിന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ നാട്ടിൽ പോസ്റ്റർ ഒട്ടിക്കാനോ പിടിക്കാനോ ഒക്കെ കാണുന്ന കോൺഗ്രസ്സുകാർ എത്ര പേരുണ്ട്? ഇപ്പോൾ പാലക്കാട് നമ്മൾ നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അല്ലെങ്കിൽ ചേലക്കര വന്നപ്പോൾ ആ മണ്ഡലത്തിലുള്ള ആൾക്കാർ കൂടാതെ ഒരുപാട് പേര് പുറത്തുനിന്ന് വന്ന് എല്ലാ കോൺഗ്രസ്സുകാരും കൂടി വന്നിട്ടാണ് ഇവിടെ ഇത്രയും പ്രചരണം നടത്താൻ പറ്റിയത്. അല്ലാതെ ഒരു പൊതു തെരഞ്ഞെടുപ്പാണെങ്കിൽ അവിടെ പ്രചരണം നടത്താൻ പോലും എല്ലാ മണ്ഡലത്തിലും ആളുകളില്ലാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എൻ്റെ അഭിപ്രായത്തിൽ. എന്നിട്ടും കോൺഗ്രസിന് ഇത്രയും വോട്ട് കിട്ടുന്നത് ഈ സാധാരണ ജനങ്ങൾ കോൺഗ്രസ്സിൽ അർപ്പിക്കുന്ന വിശ്വാസം കൊണ്ടും അല്ലെങ്കിൽ കോൺഗ്രസിനോടുള്ള സ്നേഹം കൊണ്ടുമാണ്. പക്ഷേ അതിലൊരുപാട് നിഷ്പക്ഷമായ ആളുകൾ ഈ കോൺഗ്രസ്സിലെ തമ്മിലടി കാരണം അല്ലെങ്കിൽ ഈ കോൺഗ്രസ്സുകാർക്ക് ഇത് കിട്ടിയിട്ട് എന്ത് കാര്യം എന്ന് ചിന്തിക്കുന്ന ആളുകൾ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യില്ല. അപ്പോൾ എൻ്റെ പപ്പയൊക്കെ അങ്ങനെയായിരുന്നു. കാരണം എന്തിനാ ഇവർക്ക് കൊടുക്കണേ ഈ ഉമ്മൻചാണ്ടി കരുണാകരനും ആന്റണി എല്ലാം കൂടി തല്ലുകൂടി ഇവരെ ഒന്നുമില്ലാത്ത രീതിയിലാവുന്ന, അതിനെ നല്ലത് ഇടതുപക്ഷം ഭരിക്കുകയാണെന്നുള്ള രീതിയിൽ പറയുന്ന സമയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതാണ് സാധാരണ ജനങ്ങൾക്ക് തോന്നുക. നിങ്ങളപ്പോൾ ഈ ഈ നന്നായി ഇപ്പോൾ നമ്മൾ പൊതുവേ ഈ ഇലക്ഷനൊക്കെ വിജയിച്ചു നല്ല രീതിയിൽ മുന്നോട്ട് വരികയാണ്, കോൺഗ്രസ്സിന് ഒരു പുത്തൻ ഉണർവ് കിട്ടി എന്നൊക്കെ പറഞ്ഞു വരുന്ന സമയത്ത് നിങ്ങളിങ്ങനെ ഓരോ ഭാഗത്ത് ഓരോരുത്തർ ഓരോ വെടി പൊട്ടിക്കുക. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ എം വി നമ്മുടെ Raghavan, Kozhikode M P Raghavan D Y F ഐക്കാരന് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട് കഠിനമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവിടുത്തെ കോൺഗ്രസ്സുകാർ അതിനുവേണ്ടി പ്രതിഷേധിക്കുന്നു, ചെരുപ്പ് കൊണ്ട് അടിക്കുന്നു, കത്തിക്കുന്നു. അപ്പോൾ കോൺഗ്രസിനെതിരെ കോൺഗ്രസ് തന്നെ നീങ്ങുകയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ നിയന്ത്രിക്കാൻ പാർട്ടിക്ക് കഴിയണം. അല്ലെങ്കിൽ പാർട്ടി അതിനൊക്കെ ഒരു നിയന്ത്രണം കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രകോപനം അവിടെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എം വി രാഘവനെ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ അവിടുത്തെ പ്രവർത്തകരെ നിയന്ത്രിക്കണം. എല്ലാം അങ്ങനെ സംയമനത്തോടു കൂടി പോകണം. അല്ലാതെ നിങ്ങളിങ്ങനെ തമ്മിൽ തല്ലുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രി ആവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിണറായി വിജയൻ അല്ലെങ്കിൽ ഇടതുപക്ഷം വീണ്ടും വരും. കാരണം ആളുകൾക്ക് നല്ല സുസ്ഥിരമായ ഭരണമാണ് വേണ്ടത്. അല്ലാതെ നിങ്ങൾ മുഖ്യമന്ത്രി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭരണം തന്നിട്ട് നിങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി. മുമ്പായാലും തന്നെയല്ലേ, മുമ്പ് യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് എന്താ ഉണ്ടാവാറ്? കോൺഗ്രസ്സുകാർ തമ്മിൽ തല്ലുക. ആകെ ഒരു അപവാദം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണത്തെ ഉമ്മൻചാണ്ടിയുടെ ഭരണമാണ്. അന്ന് കോൺഗ്രസ്സുകാർ തമ്മിൽ തല്ലാറുണ്ടായിരുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം രമേശ് ചെന്നിത്തല എന്ന വ്യക്തിയാണ്. രമേശ് ചെന്നിത്തല എന്നുള്ള വ്യക്തി പിന്നെയും പക്വതയുള്ളൊരു കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം അദ്ദേഹത്തിന് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഐ ഗ്രൂപ്പിൻ്റെ നേതാവായിരുന്നു എന്നൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം പാർട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യവും ചെയ്തതായിട്ട് എൻ്റെ അറിവിലില്ല. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നേതാവ് ഉമ്മൻചാണ്ടിയാണ്. എന്നാൽ പോലും എനിക്ക് രമേശ് ചെന്നിത്തലയോട് ആ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ബഹുമാനമുണ്ട്. അദ്ദേഹം എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും അദ്ദേഹം ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയോ ഇപ്പോൾ ഇത്തവണ തന്നെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിന് വേണ്ടിയോ അദ്ദേഹം വാശി പിടിക്കുകയും അല്ലെങ്കിൽ പരസ്യ പ്രസ്താവന നടത്തുകയും നിരന്തരം ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഒന്നും ചെയ്യുന്നില്ല. അദ്ദേഹം പാർട്ടി പ്രവർത്തകനായി അദ്ദേഹത്തിന് കിട്ടുന്ന ഉത്തരവാദിത്തങ്ങൾ ചെയ്ത് അദ്ദേഹത്തിന് വിഷമങ്ങളുണ്ടാവാം, പരിഭവങ്ങളുണ്ടാവാം, എല്ലാം ഉണ്ടാവാം. പക്ഷേ അദ്ദേഹം ഒന്നും പൊതുവേദിയിൽ വന്ന് അത് പറഞ്ഞ് ഇങ്ങനെ പാർട്ടിയെ ജനമധ്യത്തിൽ അവഹേളിക്കുന്ന രീതിയിലുള്ള സമീപനം സ്വീകരിക്കുന്നില്ല. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലായാലും ഷാഫി പറമ്പിലായാലും, ഇപ്പോൾ ഷാഫി പറമ്പിലിനെതിരെ എന്തൊക്കെ ഈ സരിൻ ഉന്നയിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തൊക്കെ സരിൻ ഉന്നയിച്ചു, അവരൊന്നും അതിന് മറുപടി പറയാനോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ രാഹുൽ നമ്മുടെ ഷാഫി എന്താ പറഞ്ഞത്, ഈ സ്ഥാനാർത്ഥി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ്, അല്ലാണ്ട് ഞാൻ നിർത്തിയ സ്ഥാനാർത്ഥിയാണെന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. മനസ്സിലായില്ലേ? കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ് Rahul mankootathil. ആ ഒരു രീതിയിലാണ് പോയത്. ഇപ്പോൾ ഇന്ന് തന്നെ Rahul mankootathil ഈ നമ്മുടെ ചാണ്ടി ഉമ്മൻ്റെ പ്രസ്താവന വന്ന ശേഷം പറഞ്ഞ എന്താ, ചാണ്ടി ഉമ്മൻ എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്, അദ്ദേഹത്തിന് എന്തോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പാർട്ടി പരിഹരിക്കും, മനസ്സിലായില്ല? അല്ലെങ്കിൽ അതിനൊരു മറുപടി കൊടുക്കാനോ അല്ലെങ്കിൽ ചാണ്ടി ഉമ്മനോടൊരു വെല്ലുവിളി നടത്താനൊന്നും Rahul mankootathil നിന്നില്ല. അതാണ് രാഷ്ട്രീയമായ പക്വത. ഇപ്പോൾ ഈ ഉമ്മൻചാണ്ടി മരിച്ച മരിച്ച കാലം തൊട്ട് അല്ലെങ്കിൽ മരിച്ചതിന് ശേഷം തൊട്ട് ഇപ്പോൾ ചാണ്ടി ഉമ്മൻ എം എൽ എ ആയ ശേഷം തൊട്ട് ഉമ്മൻചാണ്ടിയുടെ പിൻഗാമി ആരാണ്? ഷാഫി പറമ്പിലാണ്. അല്ലെങ്കിൽ ഷാഫി ഉമ്മൻചാണ്ടി ചാണ്ടി ഉമ്മനും തമ്മിൽ അടി, രാഹുലും ചാണ്ടി ഉമ്മനും തമ്മിൽ അടി. ഇന്നേ വരെ രാഹുൽ മാങ്കൂട്ടത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഷാഫി ഒന്നും അതിനെ ഒരു ചാണ്ടി ഉമ്മനെ എതിർത്ത് ഒരു സ്ഥലത്ത് പോലും ഒരു പ്രസ്താവന പൊതുമധ്യത്തിൽ നടത്തിയിട്ടില്ല. മനസ്സിലായില്ലേ? ഒരു പരസ്യ പ്രസ്താവന പോലും വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു രീതിയിലാണ് പാർട്ടി മുന്നോട്ട് പോകേണ്ടത്. അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കണം ചിട്ടയായ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു അച്ചടക്കത്തോടു കൂടി മുന്നോട്ട് പോകണം. അല്ലാതെ നിങ്ങളിങ്ങനെ തല്ലി തല്ലി പോവുകയാണെന്നുണ്ടെങ്കിൽ, ഓരോരുത്തരും ഓരോ ഭാഗത്ത് പൊട്ടിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കാര്യം പോക്കാണ്. അടുത്ത തവണയും ഇടതുപക്ഷം തന്നെ വരും. കാരണം ആൾക്കാർക്ക് നല്ല ഒരു സുസ്ഥിരമായ ഭരണമാണ് വേണ്ടത്. അല്ലാതെ തല്ലി തമ്മി തല്ലുന്നൊരു പാർട്ടി കേരളം ഭരിക്കേണ്ട ആവശ്യം ഇന്നത്തെ അവസ്ഥയിൽ എന്തായാലും ഇല്ല എന്ന് തന്നെയായിരിക്കും ജനങ്ങൾ തീരുമാനിക്കുക. അതുപോലെ കെ പി സി പ്രസിഡന്റ് മാറ്റേണ്ട കാര്യമൊന്നും ഇപ്പോൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറുതെ അനാവശ്യമായ ചർച്ച നടത്തി വെറുതെ കൊടിക്കുന്നിൽ സുരേഷിന് അതൊക്കെ എന്ത് ജനസ്വാധീനമാണ് കൊടിക്കുന്നിൽ സുരേഷിനൊക്കെ ഉള്ളത്? അദ്ദേഹത്തിനൊക്കെ പിടിച്ച് കെ പി സി പ്രസിഡന്റ് ആക്കുക, അല്ലെങ്കിൽ ആന്റോ ആന്റണി, അല്ലെങ്കിൽ ബെന്നി ബെഹനാൻ, അവർക്കൊന്നും ഒരു ജനസ്വീകാര്യതയില്ല. കൊടിക്കുന്നിൽ സുരേഷ് കഷ്ടിച്ച് ജയിച്ചതാണ് ഇത്തവണ പാർലമെൻറ്റ് ഇലക്ഷനിൽ. ഇത്ര വലിയ വേവ് ഉണ്ടായിട്ട് പോലും കൊടിക്കുന്നിൽ സുരേഷ് കഷ്ടിച്ച് ജയിച്ചതാണ്. അപ്പോൾ അവരെയൊന്നും പിടിച്ച് വെറുതെ ഒരു കെ പി സി പ്രസിഡന്റ് ആക്കാൻ വേണ്ടി ഒരു ഒരു റബ്ബർ സ്റ്റാമ്പിന് കെ പി സി പ്രസിഡന്റ് ആക്കണ പോലെ ആക്കി നിർത്തേണ്ടതല്ല. അപ്പോൾ K sudakaran ന് കുറേ പരിമിതികളുണ്ടാവാം, അദ്ദേഹത്തിന് പ്രായത്തിൻ്റെ പ്രശ്നം ഉണ്ടാവാം, അസുഖത്തിൻ്റെ പ്രശ്നം ഉണ്ടാവാം, അദ്ദേഹത്തിൻ്റെ വായ, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കുറേ കയ്യിൽ നിന്ന് പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും K sudakaran ആണ് തൽക്കാലം ഇപ്പോൾ ഈ അവസ്ഥയ്ക്ക് നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. വെറുതെ തമ്മി തല്ലി ഉള്ള വില കൂടി കോൺഗ്രസ്സുകാർ കളയരുത്. അടിച്ച് കയറി വാ എന്ന് പറഞ്ഞ സ്ഥലത്ത് അടിച്ച് തീരാനാണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയാനില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. നമസ്കാരം.